ഭഗവാൻ ശ്രീ പാർത്ഥസാരഥി തിരുവാറന്മുളയിൽ കുടികൊള്ളുന്നു. ഭഗവാൻ പമ്പാനദിയിൽ ആറുമുളയിൽ കൂട്ടിക്കെട്ടിയ ചെങ്ങാടത്തിൽ ഭഗവാന്റെ പ്രിയപ്പെട്ടവരായ ഹൈന്ദവ സമാജത്തിലെ ഒരു വിഭാഗമായ ചാക്കമാർ വിഭാഗത്തിന്റെ അവരുടെ അരുമവാത്സല്യം ഏറ്റുവാങ്ങിക്കൊണ്ട് ഭഗവാനെ അവർ ആറുമുളയിൽ മൂഴിയാറിൽ നിന്ന് ആറന്മുളയിൽ എത്തിച്ച് വിളക്കുമാടത്തിൽ താൽക്കാലിക സംവിധാനം ഒരുക്കി അതിനുശേഷം ഭഗവാനെ തിരുവാറന്മുളയിൽ പ്രതിഷ്ഠിക്കുകയാണ് ഉണ്ടായത്. ഭഗവാന്റെ അഷ്ടമിരോഹിണി, ആ അഷ്ടമിരോഹിണി നാളിൽ ഏതാണ്ട് ചെന്നിത്തല മുതൽ റാന്നി വരെയുള്ള പ്രദേശത്തെ 52ഓളം കരകളിലെ, പമ്പയുടെ ഇരുവശങ്ങളിലുമുള്ള കരകളിൽ പള്ളിയോടങ്ങൾ ലോകത്തെ എല്ലാ ശാസ്ത്രവിധികളെയും തച്ചുശാസ്ത്രത്തെയും ഒക്കെ തന്നെയും അതിശയിപ്പിക്കുന്ന തരത്തിൽ കരയിൽ വെച്ച് നിർമ്മിക്കപ്പെടുന്ന പള്ളിയോടങ്ങൾ കണക്കിൽ അണുവിട വ്യത്യാസം വരാതെ തച്ചുശാസ്ത്രത്തിന്റെയും തന്ത്രശാസ്ത്രത്തിന്റെയും ഒക്കെ എല്ലാം കൂടി ക്രോഡീകരിച്ചുകൊണ്ടുള്ള ആ ഒരു വിസ്മയം തീർക്കുന്ന പള്ളിയോടങ്ങൾ പമ്പയിലെ ആ ഓളപ്പരപ്പുകളിലൂടെ തെന്നി നീങ്ങുന്നതായ സാഹചര്യം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടിയിട്ട് ഭക്തജനങ്ങൾ ഭഗവാന് വഴിപാടായി സമർപ്പിക്കുന്ന വള്ളസദ്യകളുടെ നാടാണ് ആറന്മുള. ആ വള്ളസദ്യകളുടെയും അഷ്ടമിരോഹിണി വള്ളസദ്യയുടെയും ഉത്രട്ടാതി ജലോത്സവത്തിന്റെയും ഒക്കെ മഹത്വം ആറന്മുളയെ ഐക്യരാഷ്ട്രസഭയിൽ വരെ എത്തിച്ചു എന്നത് ഭഗവാന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഇന്ന് വളരെ ദുഃഖകരമായ ഒരവസ്ഥാവിശേഷം. നമ്മുടെ ക്ഷേത്രങ്ങളെ നശിപ്പിക്കുന്നത് പോലെ തന്നെ ഇന്ന് ദേവസ്വം ബോർഡ് പള്ളിയോട സേവാസംഘം 52 കരകളുടെയും ഏകോപിതമായ വള്ളസദ്യകൾ നടത്തുന്നതിന് വേണ്ടി, അഷ്ടമിരോഹിണി vallasadya നടത്തുന്നതിന് വേണ്ടി, ഉത്രട്ടാതി ജലോത്സവം നടത്തുന്നതിന് ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി മാത്രം രൂപീകരിക്കപ്പെട്ട 52 കരകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട ഈ രണ്ട് പ്രതിനിധികൾ വീതമുള്ള ആ പൊതുസഭയും അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 17 അംഗ ഭരണസമിതിയും ഭരണനിർവഹണം നടത്തുമ്പോൾ കോടതിയെപ്പോലും, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെപ്പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവിടെ ഈ കീഴ്വഴക്കങ്ങളെയും കീഴ്പതിവുകളെയും ആചാരങ്ങളെയും ലംഘിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് ഈ സംവിധാനങ്ങളെല്ലാം തന്നെ വഴിപാട് വള്ളസദ്യകളും അതേപോലെ തന്നെ ഈ അഷ്ടമിരോഹിണി വള്ളസദ്യയും ഉത്രട്ടാതി ജലോത്സവവും ഒക്കെ ആചാര ലംഘനം നടത്തുന്നതിന്, അതേപോലെ തന്നെ തിരുവോണത്തോണിക്ക് അകമ്പടി സേവിക്കുന്നത്, ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് മുൻകാലങ്ങളിൽ നടന്നു വന്നിട്ടുള്ളതാണ്. എങ്കിൽ വെറുതെ നിസ്സാരമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ന് രാഷ്ട്രീയക്കാരുടെ മേൽക്കോയ്മയിലേക്കും ഉദ്യോഗസ്ഥന്മാരുടെ മേൽക്കോയ്മയിലേക്കും ആ ആറന്മുള വള്ളസദ്യയെയും അഷ്ടമിരോഹിണി വള്ളസദ്യയെയും ഉത്രട്ടാതി ജലോത്സവത്തെയും ഒക്കെ രാഷ്ട്രീയക്കാരുടെ ഒരു കരവലയത്തിനുള്ളിൽ അമരുന്നതിന് വേണ്ടതായ ഒത്താശ ചെയ്ത് കൊടുക്കുന്ന തരത്തിലേക്കാണ് ഇന്നത്തെ സാഹചര്യം പോകുന്നതെന്ന് ഭക്തജനങ്ങൾ വളരെ ആശങ്കയോടുകൂടിയാണ് കാണുന്നത്. അതിൽ നിന്ന് ദേവസ്വം ബോർഡ് അതിന്റെ യഥാസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് പിന്മാറണം. കോടതിയുടെ മുമ്പിലെ പള്ളിയോട സേവാസംഘം അതിന്റെ യഥാർത്ഥ വസ്തുതകൾ മുഴുവൻ കാട്ടിക്കൊടുത്തുകൊണ്ട് ഈ പള്ളിയോട കരകളുടെ പരിപൂർണമായ ചുമതലയിലും ഉടമസ്ഥതയിലും ഈ ഉത്സവാദി അടിയന്തരങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് എല്ലാവിധ സൗകര്യങ്ങളും ലഭിക്കണം. ഇല്ലാത്ത പക്ഷം അതിനെ മുഴുവൻ അതിന്റെ ആചാര ലംഘനങ്ങൾ സംഭവിച്ചാൽ അത് മുഴുവൻ തന്നെ അതിന്റെ കെട്ടുറപ്പ് മാറുമോ, ആ കെട്ടുറപ്പ് തകരാറിലാകുമോ എന്ന് ഭക്തജനങ്ങൾ ആശങ്കപ്പെടുന്നുണ്ട്. ഭക്തജനങ്ങളുടെ ആശങ്കകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ദേവസ്വം ബോർഡ് യുക്തിക്കനുസരിച്ച് സത്യസന്ധമായ രീതിയിൽ അവരുടെ പിടിമുറുക്കങ്ങൾ ഈ പള്ളിയോട സേവാ സംഘത്തിന്റെ മേലുണ്ടാവരുത്. കോടതിയെ യഥാസമയം കൃത്യമായ സത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പള്ളിയോട സേവാ സംഘത്തിന്റെ പരമാധികാരത്തെ, പള്ളിയോട സേവാ സംഘത്തിന്റെ കഴിഞ്ഞകാല അധികാര അവകാശങ്ങൾ നിലനിർത്തിപ്പോരുന്നതിനാവശ്യമായ സാഹചര്യം സൃഷ്ടിക്കണം. ഇല്ലാത്ത പക്ഷം ഭക്തജനങ്ങൾ തിരിയും, ദേവസ്വം ബോർഡിന് എതിരായിട്ട് തിരിയും എന്നതിന് യാതൊരു വിധമായ സംശയവുമില്ല. അതുകൊണ്ട് ആറന്മുള ജലോത്സവം, ആറന്മുള വള്ളസദ്യകൾ, അഷ്ടമിരോഹിണി vallasadya, ഇതൊക്കെ തന്നെ യാതൊരു സർക്കാരിന്റെ ഇടപെടൽ, സർക്കാർ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതൊക്കെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടിയാണ് കരനാഥന്മാരുടേതായിട്ടുള്ള, കരപ്രതിനിധികളുടേതായിട്ടുള്ള ത്രിതലങ്ങളായ തരത്തിലുള്ള സംവിധാനങ്ങൾ അവിടെ നിലനിൽക്കുന്നതായ സാഹചര്യത്തിൽ അവർക്ക് വേണ്ട പിന്തുണയും അവർക്ക് വേണ്ട സൗകര്യങ്ങളും സഹായവും ചെയ്തു കൊടുക്കേണ്ട കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, അതിലാണ് ഈ പള്ളിയോടങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പള്ളിയോടങ്ങളുടെ ഈ ഉത്സവാദി അടിയന്തരങ്ങൾ നടത്തുന്നതിന് വേണ്ട സാഹചര്യങ്ങൾ ഭംഗിയായി നിറവേറ്റുന്നതിന് ഉള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുന്നതിന് വേണം ദേവസ്വം ബോർഡ് പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ദയവ് ചെയ്ത് ഈ പരിപാടികൾ അലങ്കോലമാക്കരുതേ എന്നാണ് വിശ്വ ഹിന്ദു പരിഷത്തിന് അപേക്ഷിക്കുവാനുള്ളത്. നമസ്കാരം.